ഇതിന്റെ ഇത് ചെയ്തത് ഉദ്ഘാടനം ചെയ്തു.
അവരുള്ളിലാണോ?
പേരെങ്ങനെയാ?
എന്റെ പേര് ഷീജ.
ചേച്ചിക്ക് എന്താ സംഭവിച്ചത് ഇവിടെ?
ഞാൻ ഇതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഇത് അറിഞ്ഞത്. ജോയിച്ചേട്ടന്റെ ഈ സ്കൂട്ടി വിതരണം ഉണ്ടെന്നുള്ളത് ഞാൻ ആ വഴി അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞ് ജോയിച്ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ജോയിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഗ്രൂപ്പ് വഴി പകുതി വിലയ്ക്ക് സ്കൂട്ടി നൽകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പൈസ അടച്ചത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്?
അതിനുശേഷം ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ജോയിച്ചേട്ടന്റെ അടുത്ത് ചെന്നേ. ചെന്ന് കഴിഞ്ഞപ്പം ജോയിച്ചേട്ടന് ഈ ഇപ്പൊ അല്ല, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നേ. പരാതിയായിട്ട് വന്നത് കഴിഞ്ഞ 12-ാം തീയതിയാണ് വന്നേ. ഈ ഒരു മാസം ഞങ്ങളെ കയറ്റി ഇറക്കി. രാവിലെ വന്ന് ഞങ്ങൾ വീട്ടമ്മമാരാണ്, ഒത്തിരി ജോലിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇവര് പിന്നെ ഇപ്പം SI വരുമെന്നും പറഞ്ഞ് ഞങ്ങളെ ഇരുത്തി, വൈകുന്നേരം വരെ ഇരുത്തി. അരമണിക്കൂറിനുള്ളിൽ വരും, ഒരു മണിക്കൂറിനുള്ളിൽ വരുമെന്നും പറഞ്ഞുകൊണ്ട് കുറെ സമയം അവിടെ വെയിറ്റ് ചെയ്യിച്ചു. എന്നിട്ട് 4:45 പറഞ്ഞു SI വരുന്നില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത്. അതിന്റെ പിറ്റേ ദിവസം അങ്ങനെ തന്നെ ആൾക്കാർ വന്നു. ആൾക്കാർ വന്നിട്ടും അവരിതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇന്നലെ ജോയിച്ചേട്ടനെ കൂട്ടി, ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ജോയിച്ചേട്ടനെ ഇവർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പം ഞങ്ങളോട് പിന്നെ ആദ്യം പറഞ്ഞത് കേസെടുക്കാൻ പറ്റില്ല, ജോയിച്ചേട്ടന്റെ പേരിൽ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങളുടെ പേരിൽ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോയിച്ചേട്ടനെ വിളിച്ചു. വിളിച്ച് പറഞ്ഞു ഇത് ഒത്തുതീർപ്പാക്കാൻ പറ്റുമോ, നിങ്ങൾ എന്തെങ്കിലും എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ജോയിച്ചേട്ടൻ ഇവരെ ഈ സാർമാരുടെ മുന്നിൽ വെച്ച് ഞങ്ങളോട് കയർത്ത് സംസാരിക്കുക ചെയ്തേ, ശരിയായിട്ട് സംസാരിക്കുക ചെയ്തേ.
ഇപ്പം പോലീസ് പറഞ്ഞാല് ഈ പറഞ്ഞ ജോയി എന്ന് പറഞ്ഞ ആളുടെ പരാതിയിൽ നിങ്ങളെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് പരാതി FIR ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ തൃപ്തരാണ്? എന്താണ് അതിൽ പറയാനുള്ളത്?
അല്ല, ഞങ്ങൾക്കത് മതിയാകില്ല, ഞങ്ങളുടെ പരാതി സ്വീകരിക്കണം.
നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ അല്ല, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് നേരത്തെ ഞങ്ങളോട് പറഞ്ഞൂടെ ഇങ്ങനെയാണ് സംഭവം, ജോയിയുടെ പരാതി സ്വീകരിക്കാം. ഇത്രയും നാൾ ജോയി ചേട്ടൻ ഇതുവരെ പരാതി കൊണ്ട് വന്നില്ല. ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴല്ലേ പരാതി കൊണ്ട് വന്ന് പരാതി കൊടുത്തത്. അപ്പൊ ഞങ്ങളോട് ഇന്നലെ പറ്റിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു FIR ഇടുവാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഒരാളെ ഇരുത്തി മുഴുവൻ രേഖകളും ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങളിവിടെ വൈകുന്നേരത്തിനുള്ളിൽ FIR ഇടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ FIR ഇതുവരെ ഇതായിട്ടില്ല. ജോയിച്ചേട്ടന്റെ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ജോയിച്ചേട്ടന്റെ FIR ഇട്ടു.
നിങ്ങൾ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾ എത്രയോ പേര് കഷ്ടപ്പെട്ട് പിന്നെ സ്വർണം പണയം വെച്ചും പണിയെടുത്ത് കൊടുത്തുണ്ടാക്കിയ പൈസയാണ്. അപ്പൊ ഞങ്ങൾക്കത് തിരിച്ചു കിട്ടണം. അതിന് ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേന്നുള്ളതാണ് ഇനി ആലോചിക്കാൻ പോണേ. എന്നുവെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾക്ക് മാന്യമായ ഒരു രീതിയിലും ഒരു ഇതുമില്ല.
ശരി, ഓക്കെ.
എൻ്റെ പേര് റൈഫിൽ രാജു. ഞാൻ കൂടരഞ്ഞി പഞ്ചായത്തുകാരിയാണ്. ഇവിടെ സ്കൂട്ടി പകുതി വിലയ്ക്ക് നൽകുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ട് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്. ആ സമയത്ത് ജോയി നെടുമ്പള്ളി എന്ന് പറഞ്ഞ ആള് MGOയുടെ പ്രസിഡന്റ് ആയിട്ട് ഇവിടെ ഇത് ഈ പരിപാടി ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഈ സ്കൂട്ടിക്ക് പകുതി വിലയിൽ ക്യാഷ് കൊടുക്കുന്നത്. ക്യാഷ് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, പിന്നെ വേറെ വണ്ടി ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റില്ല, ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ കൊടുക്കാൻ കഴിയുള്ളൂ, ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ സാധിക്കില്ല, സാധാരണക്കാരാണെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഇതിലേക്ക് വന്നതും കൊടുത്തതും. ഇവര് പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്കൂട്ടി ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടു, ഇത് ഇങ്ങനെ എന്തോ ഫേക്കാണ്, നിങ്ങൾ ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിലൊരു കണ്ടപ്പോ ഞങ്ങൾ ആ ഒരു സ്ലിപ്പ് സാറിന് അയച്ചു കൊടുത്തപ്പോ, ജോയി നെടുമ്പള്ളിക്ക് അയച്ചു കൊടുത്ത സമയത്ത് പറഞ്ഞു, നിങ്ങളോട് ആര് പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് ഇഷ്ടം പോലെ ഇത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ നമ്മളോട് അവർ ഫയർ ചെയ്തത്. ഫയർ ചെയ്ത സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അത്രയും പേടിയാണെങ്കിൽ നിങ്ങൾ ഇതിന് നിൽക്കണ്ടായിരുന്നല്ലോ, ഇത്രയും എണ്ണം ഞങ്ങൾ ഈ കോടഞ്ചേരി വൈദികര് അച്ഛന്മാര് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇതിന്റെ ഉദ്ഘാടന പരിപാടി നടത്തിയതെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പിന്നെ നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇയാൾ പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. ഇപ്പൊ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അത് മാത്രമല്ല, നാം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതിപ്പെട്ടപ്പം പോലീസുകാർ ഒന്ന് ഇന്ന് ഒരു കാര്യം പറയും, നാളെ വേറെ കാര്യം പറയും. അങ്ങനെ നമ്മളെ ഇട്ട് വെറുതെ ഒരു സാധാരണ ജനങ്ങളുടെ എന്താണ് അവരുടെ ആ ഒരു ബുദ്ധിമുട്ടെന്ന് ഇവർ മനസ്സിലാക്കാതെ ഇവര് ജോയി നെടുമ്പള്ളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ അതിനു മേളൊക്കെ ഒരു നടപടി എടുക്കണം. കാരണം സാധാരണ മനുഷ്യന്മാർക്ക്, വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യന്മാരിങ്ങനെ
ഇതിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ എത്രത്തോളം ആളുകൾക്ക് ഇങ്ങനെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് പൈസ?
ഒരു 230 പേരോളം, അതായത് ലാപ്ടോപ്പ്, സ്കൂട്ടി.
ഇനി പോലീസിന്റെ ഭാഗത്ത് നിങ്ങൾ ഇപ്പൊ ഇന്നൊരു എല്ലാരും കൂടി വന്നല്ലോ, എന്താ അങ്ങനെ വരാൻ കാരണം? എന്താണ് പോലീസ് ഇപ്പം പറയുന്നത്?
അവര് പറയുന്നത് നിങ്ങൾക്ക് 10 രൂപ കിട്ടുവാണെങ്കിൽ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന്. പക്ഷെ നമ്മളോടുള്ള ഇടപെടൽ കണ്ടിട്ട് അങ്ങനെയല്ല തോന്നുന്നത്. ഇവിടുത്തെ ഒരു മേഡം ഉണ്ട്, ആ മേഡം ഞങ്ങൾ ശരിക്കും ഷൗട്ട് ചെയ്യുക ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെ ഒരുമാതിരി തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇവരോട് ഞങ്ങൾ കയർത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യായമല്ലാന്ന് തോന്നിയാൽ നമ്മളിനി സംസാരിക്കും. പക്ഷെ ഇവരതിന് പറയുന്നത് ജോയി നെടുമ്പള്ളിയെ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രം ഇവർ സംസാരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അല്ലാതെ നമ്മുടെ തെറ്റിദ്ധാരണയാണോ എന്ന് അറിയില്ല.
ഓക്കെ, ഒരാൾ സംസാരിക്കാം.